ചേട്ടാ, മന്ത്രവാദത്തിന്റെ പുറകിൽ നടക്കുന്ന പീഡനങ്ങൾ എക്കാലവും വാർത്തയായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കോഴിക്കോട് നിന്ന് അങ്ങനെയൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
വേലുത്തമ്പി ദളവയെന്ന് കേട്ടിട്ടുണ്ടോ?
ഉണ്ട്.
വേലുത്തമ്പി ദളവയാണ് കുണ്ട്ര വിളംബരം നടത്തിയത്. അപ്പോൾ കുണ്ട്ര വിളംബരം നടത്തിയിട്ട് അദ്ദേഹം നേരെ മണ്ണടിയിലേക്ക് പോയത്. അടൂർ മണ്ണടി, ഏനാത്തിനപ്പുറമാണ് മണ്ണടി എന്ന് പറയുന്ന സ്ഥലം. അവിടെ ചെന്നിട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അവിടെ ഒരു വലിയ ക്ഷേത്രമൊക്കെ ഉണ്ട്, മണ്ണടി ക്ഷേത്രം. ഇദ്ദേഹം കുണ്ട്ര വരുന്നത് അവിടെ ഒരു മന്ത്രവാദി ഉണ്ടായിരുന്നു. ഇപ്പോൾ ബ്രിട്ടീഷുകാരുമായിട്ടുള്ള ഒരു പോരാട്ടമാണല്ലോ അദ്ദേഹം നടത്തുന്നത്. അദ്ദേഹം അവിടെ വന്ന കടയാറ്റുണ്ണിത്താൻ എന്ന് പറയുന്ന കൊടികെട്ടിയ മന്ത്രവാദിയുണ്ട്. ഈ മന്ത്രവാദിയെ കാണാനാണ് അദ്ദേഹം വരുന്നത്. ബ്രിട്ടീഷുകാരിൽ നിന്ന് അവരെ പുറത്താക്കാൻ, അവർ അവരുമായി യുദ്ധം ചെയ്താൽ ജയിക്കാൻ എന്ത് ചെയ്യണം. അവിടെ വന്നപ്പോഴത്തേക്ക് കടയാറ്റുണ്ണിത്താൻ മരിച്ചുപോയി. മരിച്ചിട്ട് കുറച്ച് ദിവസം ആയതേ ഉള്ളൂ. അങ്ങനെയാണ് അദ്ദേഹം നേരെ ഈ കുണ്ട്ര വിളംബരം നടത്തുന്നു, കടയാറ്റുണ്ണിത്താൻ്റെ അടുത്ത് വരുന്നു. അവിടുന്ന് നേരെ അദ്ദേഹം മണ്ണടിയിലേക്ക് പോകുന്നു. അവിടെ വെച്ചാണ് അദ്ദേഹം മരിക്കുന്നത്, ആത്മഹത്യ ചെയ്യുന്നത്. അതാണ് നമ്മൾ കേട്ടിട്ടുള്ള കഥ അല്ലെങ്കിൽ ചരിത്രം. ഈ മന്ത്രവാദം വളരെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ നേരത്തെയൊക്കെ വായിച്ചിട്ടുള്ള കഥകളിൽ, ഇപ്പോൾ യൂറോപ്പിൽ നിന്നുള്ളതായാലും അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ അറബി കഥകളിലായാലും നമ്മുടെ കേരളത്തിലായാലും ഒക്കെ മന്ത്രവാദം ഇല്ലാത്ത കഥകൾ ഇല്ല. എത്രയോ വർഷം മുമ്പ് നമ്മൾ കേട്ടിട്ടുള്ളതാണ്, എത്രയോ എത്രയോ വർഷം മുമ്പ്. അപ്പോൾ അത് ഈ ആധുനിക കാലത്തും എന്തെങ്കിലും ഒരു അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ നേരെ മന്ത്രവാദിയുടെ അടുത്തേക്ക് കൊണ്ടുപോവുക, എന്നിട്ട് പ്രേതത്തെ ഒഴിപ്പിക്കാനാണ്, പ്രേതബാധ ഒഴിപ്പിക്കാനാണ്, സാത്താനെ ഒഴിപ്പിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഉപദ്രവിക്കുക. അതിനിടയിൽ മരണപ്പെട്ടു പോകുന്ന ആളുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലില് കരുനാഗപ്പള്ളിയിൽ ഹസീന, ഇരുപത്തിയാറ് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഹസീനയുടെ വളരെ ക്രൂരം, ഈ നമ്മൾ കേട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ക്രൂരമായി കൊല്ലപ്പെടുന്നത് ഹസീനയാണ്. അഞ്ച് ലക്ഷം രൂപയാണ് ഈ മന്ത്രവാദത്തിന് മന്ത്രവാദിക്ക് ഈ വീട്ടുകാർ കൊടുക്കുന്നത്. അഞ്ച് ലക്ഷം രൂപ ഈ ഹസീനയുടെ ദേഹത്തുള്ള പ്രേതബാധ ജിന്നിനെ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഹസീനയെ അതിക്രൂരമായാണ് മുടി പിടിച്ചു വലിക്കുക, അതുപോലെ ഇയാൾ പുറത്ത് കയറി ഇരുന്നിട്ട് മുട്ടുവെച്ച് ഇടിക്കുക, അതുപോലെ തന്നെ പിന്നെ കമിഴ്ത്തിക്കിടത്തും. കമിഴ്ത്തി എപ്പോഴും ഇങ്ങനെ കമിഴ്ത്തിക്കിടത്തത്തേ ഉള്ളൂ ഹസീനെ. കമിഴ്ത്തിക്കിടത്തിയിട്ട് മുട്ട് രണ്ടും മടക്കി വെച്ചിരിക്കും. ഒന്നാലോചിച്ച് നോക്ക്, ഒരാളെ കമിഴ്ത്തി കിടക്കുന്നു, കമിഴ്ത്തി കിടത്തിയിട്ട് ഈ മുട്ട് രണ്ടും ഇങ്ങനെ കമിഴ് മടക്കി കെട്ടി വെച്ചിരിക്കും. അപ്പം എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥ, കാലുകൾ ചലിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇവർ അതീവ ഗുരുതരമായിട്ട് ആന്തരിക അവയവങ്ങൾക്ക് പരിക്കേറ്റിട്ടാണ് ആശുപത്രിയിൽ കൊണ്ട് ചെല്ലുമ്പോൾ അങ്ങനെ പരിക്കേറ്റാണ് മരിക്കുന്നത്. സംസാരിക്കാൻ പോലും പറ്റും നില ഒരു നമുക്ക് ക്രൂരമായ ഉപദ്രവമേറ്റിട്ട് നിലവിളിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ, ആ രീതിയിലാണ് ആ യുവതി മരണപ്പെടുന്നത്. സിറാജുദ്ദീൻ എന്ന് പറയുന്ന മന്ത്രവാദിയെ അറസ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ ഈ ഹസീനയുടെ പിതാവ് ഹസൻ, അതുപോലെ തന്നെ ഇടനിലക്കാരനായിട്ടൊരു അധ്യാപകനാണ് കബീർ, ഇവരെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ നിരന്തരം നമ്മുടെ നാട്ടിൽ കുറേ സംഭവങ്ങളുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അപ്പോഴാണ് പുതിയൊരു വാർത്ത വന്നിരിക്കുന്നു. അത് കുഞ്ഞുമോൻ വയനാട് സ്വദേശിയാണ്. വയനാട് ചോലയിൽ സ്വദേശി, ചോലയിൽ വീട്ടിൽ കുഞ്ഞുമോൻ, മുട്ടിൽ സ്വദേശിയാണ്. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള കുഞ്ഞുമോൻ. ഇയാൾ കോഴിക്കോട് പറമ്പിൽ കടവത്ത് കുന്നത്തുമലയിലാണ് താമസിക്കുന്നത്. അവിടെ ആ വീട്ടിൽ ഇരുന്നുകൊണ്ട് മന്ത്രവാദ പരിപാടിയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാൽ നമുക്ക് അങ്ങോട്ട് എത്ര ജോലി ചെയ്തിട്ടും സാമ്പത്തികമായ തകർച്ചയാണ്. ഇപ്പോൾ പിന്നെ അങ്ങനെ അധികം ആളുകൾ പോകില്ല. എന്നാലും നമ്മളൊന്ന് നാൾ നോക്കുന്ന ആൾ ഏ
പോകുന്നവരുണ്ട്. ഈ വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, വിവരം കൂടെ വേണ്ടേ?
അതെ, അത് വേണം. അപ്പോൾ നേരെ അവിടെ ചെല്ലുന്നു. അല്ലെങ്കിൽ തന്നെ പത്രത്തിലൊക്കെ പരസ്യങ്ങൾ വരുന്നുണ്ടല്ലോ, പിന്നെ ധനനഷ്ടം, പ്രണയ
അല്ല, ഒരുപാട് അനുഭവം നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. പിന്നെയും പിന്നെയും അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കുക.
അതെ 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 അതാ അത് അതാ കറക്റ്റ്. ഈ ധനനഷ്ടം, അതുപോലെ തന്നെ പ്രണയനഷ്ടം, വസ്തു വിൽപ്പന, ഇതിനെല്ലാം പരിഹാരം ഈ മന്ത്രവാദിയുടെ കയ്യിലുണ്ട്. നമ്മുടെ പത്രങ്ങളിൽ ദിവസവും പരസ്യമുണ്ട്. ഈ ആളുകൾ അങ്ങോട്ട് പോകും, കുറേ കാശ് അവരുടെ പോകും. അതുപോലെ കൽ വിവാഹം നടക്കുന്നില്ല, അപ്പോൾ അതിനുള്ള പരിഹാരമുണ്ട്. കയ്യിലിരിപ്പ് നന്നായില്ലെങ്കിൽ ഉടനെ ഒന്നും കല്യാണം നടക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഈ പിന്നെ കുഞ്ഞുമോൻ്റെ അടുത്തേക്ക് പ്രശ്നപരിഹാരത്തിനായിട്ട് കോളേജ് വിദ്യാർത്ഥിനി അമ്മയോടൊപ്പം വരുന്നു. അമ്മയോടൊപ്പം വന്നു കഴിഞ്ഞപ്പോൾ കുഞ്ഞുമോൻ പറഞ്ഞു, ഈ പ്രശ്നമെന്ന് പറഞ്ഞാൽ രാത്രിയിൽ ഉറക്കത്തിൽ ദുസ്വപ്നം കാണുന്നു, അതാണ് ഈ കോളേജ് വിദ്യാർത്ഥിനിയുടെ പ്രശ്നം. അതിനെ നമ്മളുറക്കത്തിൽ സ്വപ്നം കാണാറുണ്ടല്ലോ, നമ്മളൊക്കെ പണ്ട് ദുസ്വപ്നം കാണാറുണ്ട്. അതിന് ചില ഈ ദുസ്വപ്നം കാണുമ്പോൾ ചില വ്യാഖ്യാനങ്ങളൊക്കെ ആളുകൾ പറയും, നമ്മൾ വെളുപ്പിന് കാണുന്ന സ്വപ്നം ഫലിക്കും എന്നൊക്കെ പറയും.
ഫലിക്കുമെന്ന്.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു അത്തരം വിശ്വാസങ്ങൾ ഇവരിൽ രൂഢമൂലമായിരിക്കുന്നതുകൊണ്ട് ഈ കുട്ടി ദിവസവും ഇങ്ങനെ ദുസ്വപ്നങ്ങൾ കാണുകയാണ്, യക്ഷികളെ, പ്രേതങ്ങളെ. ഈ വേറൊരു കാര്യമുണ്ട്, നമ്മൾ നിരന്തരം എന്താണോ ചെയ്യുന്ന പ്രവൃത്തി. ഇപ്പോൾ നമ്മൾ യൂട്യൂബ് എടുത്തിട്ട് മുഴുവൻ ഈ യൂട്യൂബിൽ ഇഷ്ടം പോലെ ഇങ്ങനെ പ്രേതകഥകളും അത്തരത്തിലുള്ള സംഭവങ്ങൾ കിട്ടും. അത് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പറ്റുന്ന എന്താ, രാത്രി നമ്മൾ ആ ഉറക്കത്തിലും ഈ സാധനം നമ്മൾ കാണും.
ഉറക്കത്തിലും അത് തന്നെ മനസ്സിലോട്ട് വരും.
ഒരു പക്ഷേ ആ കുട്ടിയുടെ അമ്മ അത് അറിയുന്നുണ്ടാവുന്നില്ല. അങ്ങനെ ഉറക്കത്തിൽ ദുസ്വപ്നം കാണുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞുമോൻ്റെ അടുത്തേക്ക് വരുന്നത്. കുഞ്ഞുമോൻ പറഞ്ഞു ഇതിനൊക്കെ പരിഹാരമുണ്ട്, എല്ലാത്തിനും എൻ്റെ ഈ പരിഹാരമുണ്ട്, ദുസ്വപ്നമൊക്കെ നമുക്ക് മാറ്റാം എന്ന് പറഞ്ഞിട്ട് കുഞ്ഞുമോൻ പറഞ്ഞു പൂജ നടത്തണം. അപ്പോൾ മന്ത്രവാദിയുടെ അതെ അതെ പൂജ നടത്തണം എന്ന് പറഞ്ഞു.
എന്തോ ചരട് ജപിച്ച് കെട്ടണമെന്ന് പറഞ്ഞു.
നമ്മളെന്തെങ്കിലും കാര്യത്തിന് എന്താണ് തകിട് ജപിച്ച് കെട്ടണം, അല്ലെങ്കിൽ വലിയ പൂജ നടത്തണം എന്നൊക്കെ പറഞ്ഞിട്ട്, ഇപ്പോൾ നമ്മളൊരു ഹോസ്പിറ്റൽ അസുഖമായിട്ട് ചെല്ലുമ്പോൾ പറയത്തില്ല, ഇപ്പോൾ സർജറി നടത്തണം, വലിയ ഹോസ്പിറ്റലൊക്കെ ചെന്നാൽ അപ്പോൾ തന്നെ അവർ പറയും ഇത്ര രൂപയാണ് റേറ്റ് എന്ന് പറയും. എന്ന് പറഞ്ഞ പോലെയാണ് ഈ മന്ത്രവാദിയുടെ അടുത്ത് ചെല്ലുമ്പോൾ അയാൾ പറയും നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യണം, അതിന് ഇത്ര രൂപയാണ് എൻ്റെ റേറ്റ്. അങ്ങനെ തുകയൊക്കെ പറഞ്ഞുറപ്പിച്ചു, പൂജ നടത്തണം. പൂജ നടത്താൻ തയ്യാറായി. ഇവർ വീട്ടിലെത്തി, ഈ പെൺകുട്ടിയായിട്ട് വീട്ടിലെത്തിയപ്പോൾ ഈ പെൺകുട്ടിയെ ഇയാൾ പീഡിപ്പിച്ചു. അതാണ് കേസ്. പീഡിപ്പിക്കുക മാത്രമല്ല, ഈ നഗ്നചിത്രം എടുത്ത്, ഈ പെൺകുട്ടിയുടെ നഗ്നചിത്രം എടുത്തിട്ട് ഭീഷണിപ്പെടുത്തി. അപ്പോൾ ഒരു കുട്ടിയുടെ മോശപ്പെട്ട ഒരു ചിത്രം ഒരാളുടെ കയ്യിലുണ്ടെന്ന് പറയുമ്പോൾ ആ കുട്ടി അനുഭവിക്കുന്ന ഒരു മാനസികമായ പ്രശ്നമുണ്ട്. ഒരുപക്ഷെ ആളുകൾക്ക് പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല, ഈ പിന്നെ യുവതികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അത് പറഞ്ഞിട്ടാണ് പിന്നെ ഇയാളുടെ ഭീഷണി. ഈ കുട്ടി കോളേജിൽ പോകുന്ന സമയത്ത് അവിടെ ചെന്ന് ഭീഷണിപ്പെടുത്തി. എന്നിട്ട് ഇയാൾ ഈ ചിത്രം കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ടാണല്ലോ ഭീഷണി. ഭീഷണിപ്പെടുത്തിയിട്ട് ഈ കുട്ടിയെ ലോഡ്ജിലേക്ക് കൊണ്ടുപോയി. ലോഡ്ജിൽ കൊണ്ടുപോയി അവിടെയും കൊണ്ടുപോയി പീഡിപ്പിച്ചു. അങ്ങനെ ഉപദ്രവം ആയപ്പോഴാണ് ഈ വിദ്യാർത്ഥിനി, കോളേജ് വിദ്യാർത്ഥിനി നേരെ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് പരാതി കൊടുത്തത്. ആ പരാതിയുടെ പുറത്താണിപ്പോൾ ഈ കുഞ്ഞുമോനെ, ചോലയിൽ വീട്ടിൽ കുഞ്ഞുമോനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നേരത്തെയും വേറെയും സംഭവങ്ങളുണ്ട്. വേറെ സംഭവങ്ങളെന്ന് പറഞ്ഞാൽ നേരത്തെ ശില്പ പറഞ്ഞതുപോലെ നിരന്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലൊരു സംഭവമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാലക്കാട് ഒറ്റപ്പാലം സ്വദേശിയായിട്ടുള്ള യൂസഫ് അലി. ഈ യൂസഫ് അലി തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള യുവതി, അയാൾ അവിടെ തന്നെ തൃശ്ശൂർ ഒരു സ്ഥാപനം നടത്തുകയാണ്, മന്ത്രവാദ സ്ഥാപനം. സ്ഥാപനം എന്ന് പറഞ്ഞാൽ അതൊരു ഇൻസ്റ്റിറ്റ്യൂ ഇൻസ്റ്റിറ്റ്യൂട്ടല്ല, അതൊരു വീടാണ്.
തട്ടിപ്പ്
വീടെടുത്തിട്ട് ഇങ്ങനെ, അതെ അതെ തട്ടിപ്പ്.
അല്ല, നമുക്കതിനെ വേണമെങ്കിൽ തട്ടിപ്പെന്ന് പറയാം.
അപ്പം നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ആളുകൾ അങ്ങനെ ഉണ്ടല്ലോ. ചിലർക്ക് ഈ പേര് കേട്ട ഡോക്ടർമാരെന്ന് പറയുന്ന പോലെയാണ്, ഇവർക്കിടയിലും പെട്ടെന്ന് കാര്യം സാധിച്ചു കൊടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഡിമാൻഡായിരിക്കും. പണ്ട് ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ പോവുമായിരുന്നു. അത് കൊല്ലത്ത് ഇരവിപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇരവിപുരം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് കൊല്ലത്ത്. അവിടെ ഒരു വീട്ടിൽ ആളുകളൊക്കെ പോകുമായിരുന്നു. ഭയങ്കര തിരക്കാണ് അവിടെ. അവിടെ ഇങ്ങനെ പോവും ആളുകൾ, രാവിലെ ചെല്ലും, ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ട്, ഇപ്പോൾ രോഗം വന്നു, ഡോ ഡോക്ടറെ കണ്ട കണ്ടാലും തൃപ്തിയില്ല, നേരെ ഇയാളുടെ അടുത്ത് പോയി അയാൾ പ്രശ്നപരിഹാരം നിർദ്ദേശിച്ചാലേ തൃപ്തി വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ പോകുമായിരുന്നു. അപ്പോൾ അതുപോലെയാണ് ഇയാൾ ഇയാൾക്ക് അപ്പോൾ ഈ യുവതിക്ക് ചില ദോഷങ്ങളുണ്ട്. അപ്പോൾ ദോഷം മാറ്റാൻ വേണ്ടിയിട്ട് പൂജ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ യുവതി ഇയാളുടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ഇയാളെന്തോ ഒരു വസ്തു കൊടുത്തു, മയക്കി കിടത്തി. അപ്പോൾ അർദ്ധമയക്കത്തിലായ ഈ യുവതിയെ പീഡിപ്പിച്ചു എന്നുള്ളതാണ് കേസ്. മറ്റൊരെണ്ണം എന്ന് പറഞ്ഞാൽ വിതുര സ്വദേശി ഒരു ഷജീർ മൗലവി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണത്. ഈ ഷജീർ മൗലവി ചെയ്തത് വെള്ളറടയിലുള്ള കുടുംബവുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുന്നു. അവിടെ ഇരുപത്തിമൂന്ന് വയസ്സുള്ള യുവതിയുണ്ട്. ആ യുവതിയുടെ വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് നാളായി, കുഞ്ഞുങ്ങളാ ആയിട്ടില്ല. അപ്പോൾ സർപ്പദോഷമുള്ളത് കൊണ്ടാണ് കുഞ്ഞുങ്ങളാകാത്തതെന്ന് പറഞ്ഞിട്ട് ഈ കിട്ടിയ അവസരം ഷജീർ മൗലവി അവിടെ മുതലാക്കി. ഒരു അവസരം നമുക്ക് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ എന്തെങ്കിലും പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞിങ്ങനെ കുഞ്ഞുങ്ങളായിട്ടില്ല. അപ്പോൾ ഷജീർ മൗലവി പറഞ്ഞ് സർപ്പദോഷമുണ്ട്, ഭയങ്കര പ്രശ്നമാണ്, അത് മാറ്റണം. അങ്ങനെ പറഞ്ഞിട്ട് ഇയാളുടെ താമസ സ്ഥലത്ത് വിളിച്ചു വരുത്തി. അപ്പോൾ അതിന് പരിഹാരമുണ്ടല്ലോ, സർപ്പദോഷം മാറ്റാനുള്ള പരിഹാരമുണ്ട്. താമസ സ്ഥലത്ത് വരാൻ പറഞ്ഞു. ഷജീർ മൗലവിയുടെ താമസ സ്ഥലത്ത് ചെന്നു. മാതാപിതാക്കളുമായിട്ടാണ് ഈ യുവതി പോയത്. പക്ഷേ മാതാപിതാക്കളെ പുറത്ത് നിർത്തി, അവർ പുറത്ത് നിൽക്കാൻ പറഞ്ഞു. ഈ യുവതി അകത്ത് കയറി. അകത്ത് കയറിയ യുവതിയെ ഇയാൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ആ യുവതി രക്ഷപ്പെട്ട് പുറത്തേക്ക് ഓടി. ഓടി മാതാപിതാക്കളോട് കാര്യം പറഞ്ഞു. അപ്പോൾ ഈ കുടുംബവുമായിട്ട് നല്ല സൗഹൃദത്തിലാണ് ഈ ഷജീർ മൗലവി.
അവരങ്ങനെ പോലീസിൽ പരാതി കൊടുത്തു. പിന്നെ ഒന്ന്, അങ്ങനെ ഈ ഷഹീർ മൗലവി പോലീസിൻ്റെ പിടിയിലായി. പിന്നെ ഒരെണ്ണം വളരെ നമുക്ക് വിചിത്രമെന്നൊക്കെ തോന്നാവുന്ന ഒന്ന്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്ന ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വയനാട്ടിൽ നിന്നുള്ളതാണ്. അത് പത്തൊമ്പത് വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിയാണ്. അവളുടെ വലിയ പരാതി ഭർത്തൃമാതാവ് അതുപോലെ ഭർത്താവും അവളെ ഉപദ്രവിക്കുന്നു. ഉപദ്രവിക്കുന്നതിൻ്റെ കാരണം ഇവളുടെ ശരീരത്തിൽ ജിന്നുണ്ട്. അപ്പോൾ ഈ ജിന്നുള്ളത് കൊണ്ട് ജിന്ന് പുറത്തു പോകണം. ജിന്ന് പുറത്തു പോകാൻ വേണ്ടിയിട്ട് ഇവർ പിന്നെ പുറത്തൊന്നും പോയി മന്ത്രവാദിയൊന്നും കണ്ടില്ല. അമ്മായിയമ്മ തന്നെയാണ് മന്ത്രവാദി. ഈ എനിക്ക് തോന്നുന്നു അമ്മായിയമ്മയ്ക്ക് ഈ കുട്ടിയെ ഉപദ്രവിക്കാൻ ഒരു അവസരം, അപ്പോൾ അതിനുവേണ്ടി ഒരു കാരണം കണ്ടുപിടിച്ചു.
ഒരവസരം.
ഈ കുട്ടിയുടെ പുറത്ത് ജിന്നുണ്ട്. അപ്പോൾ തലമുടിക്ക് കുത്തിപ്പിടിക്കുക, തലമുടിക്ക് കുത്തിപ്പിടിച്ചിട്ട് ഭിത്തിയിലിടിക്കുക, അതുപോലെ തന്നെ കത്തിയെടുത്ത് കുത്തുക, ഭയങ്കര ഉപദ്രവമാണ്, ഭീകരമായ ഉപദ്രവം ജിന്നു പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അവർ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇവർക്ക് കുട്ടികളുണ്ടാകാൻ പാടില്ല. ഈ കുട്ടികളുണ്ടായാലുള്ള പ്രശ്നം അവർ നാശത്തിൻ്റെ വിത്തുകളാണെന്നാണ് ഈ അമ്മായിയമ്മ പറയുന്നത്. നിനക്ക് മക്കളുണ്ടായിപ്പോയാൽ അത് നശിച്ച കുട്ടികളായിരിക്കും. അതുകൊണ്ട് അവൻ്റെ മോൻ്റെയാണ് അല്ലേ, കുട്ടികളുണ്ടാകാൻ ആരാണ് അതിൻ്റെ ഉത്തരവാദി എന്ന് പറഞ്ഞാൽ മകനാണല്ലോ.
അവരുടെ മോൻ്റെയും കൂടെ കുട്ടിയല്ലേ?
അപ്പം അവൻ്റെ ആ നാശത്തിൻ്റെ മക്കളെന്ന് പറഞ്ഞാൽ മകനെയും കൂടെ ചേർത്തിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ കുട്ടികളുണ്ടാകാൻ പാടില്ല. അപ്പോൾ അതിനിവർ ചെയ്യുന്നത് വെച്ചാൽ ഭാര്യയും ഭർത്താവിനെയും ഒരുമിച്ച് കിടത്തില്ല, മാറ്റിക്കിടത്തും. പിന്നെ എപ്പോഴും വാതിൽ തുറന്നിട്ടിരിക്കണം, വാതിൽ അടച്ചിടാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ അതിക്രൂര, ഭർത്താവ് ഇതിന് കൂട്ടാണ്, ഭർത്താവും കൂട്ടു നിൽക്കും. അപ്പോൾ അതിക്രൂരമായ മർദ്ദനമാണ് ഈ കുട്ടിക്ക് ഏൽക്കേണ്ടത്. പക്ഷേ അതൊരു മിടുക്കി ആയതുകൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിൽ ഉൾപ്പെടെ ഇത് വന്ന് തുറന്നു പറയാൻ തയ്യാറായി. മന്ത്രവാദത്തിന് കൂട്ടു നിൽക്കാത്തതുകൊണ്ട്, അതായത് സ്വന്തം ശരീരത്തിൽ ഉപദ്രവിച്ചിട്ട് ഈ ജിന്നാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഴയ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുണ്ട്, വടിയൊക്കെ കൊണ്ടുവന്നിട്ട് കളത്തിലിരുത്തുക, കളത്തിലിരുത്തി മർദ്ദിക്കുക. ഇപ്പോൾ നമ്മുടെ ക്ലാസിക് സിനിമയായ മണിച്ചിത്രത്താഴ്, മണിച്ചിത്രത്താഴിൽ അങ്ങനെ മർദ്ദനമൊന്നുമില്ല, പക്ഷേ അതിനൊരു ആംബിയൻസ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ക്ലൈമാക്സ് വേറൊരു സ്റ്റൈലിലാണ്. അപ്പോൾ ഈ മന്ത്രവാദത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള സിനിമകളെല്ലാം മലയാളത്തിൽ വലിയ ഹിറ്റുകളുമാണ്. മന്ത്രവാദം പശ്ചാത്തലമാക്കി പറഞ്ഞിട്ടുള്ള സിനിമകളെല്ലാം വലിയ ഹിറ്റാണ്. എന്തായാലും ആ കുട്ടി എന്തായാലും ആ വീട്ടിൽ നിന്നിറങ്ങി അത് രക്ഷപ്പെട്ടു. അവിടെ തന്നെ കടന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ഈ നേരത്തെ കരുനാഗപ്പള്ളിയിലെ ഹസീനയുടെ കാര്യം പറഞ്ഞതുപോലെ മരണപ്പെടേണ്ടി വന്നേനെ. പൊന്നാനിയിൽ ഒരു സംഭവം ഉണ്ടായി. അത് രണ്ടായിരത്തി പതിനാലിലാണ്. നിസാറിൻ്റെ ഭാര്യ ഫർസാന അഞ്ച് മാസം ഗർഭിണിയായിരുന്നു. അതും മന്ത്രവാദത്തിൻ്റെ ഇരയായിട്ടാണ് മരിച്ചത്. അതുപോലെ രണ്ടായിരത്തി പതിനാലിൽ പത്തനംതിട്ടയിൽ ഒരു ഇരുപത്തിയാറ് വയസ്സുള്ള ഇരുപത്തി സോറി ഇരുപത്തിരണ്ട് വയസ്സുള്ള വടശ്ശേരിക്കര സ്വദേശി ആതിര, ആതിരയും മന്ത്രവാദത്തിൻ്റെ ഇരയായിട്ടാണ് മരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിരന്തരം നമ്മുടെ നാട്ടിൽ, അതുപോലെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ താരമായ ഒരാളുണ്ട്. അയാളെ ഏത് വേദനയും വളരെ പെട്ടെന്ന് മാറ്റിക്കൊടുക്കുന്ന ഒരാളാണ്.
ഉം, മാറ്റിത്തരാം.
ഈ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായാണല്ലോ.
അതെ അതെ, ചന്ദ്രബാബു ചന്ദ്രബാബു അയാൾ തിരുമൽ, ഭയങ്കര തിരുമൽ വിദഗ്ധനാണ്. അപ്പോൾ ഇയാൾ ഈ കണ്ണൂർ സ്വദേശിയായിട്ടുള്ള ഒരു യുവതി ഇയാളുടെ ഈ ഫേസ്ബുക്കിൽ ഇതൊക്കെ കണ്ടിട്ട്, ഞാനും അത് കണ്ടിട്ടുണ്ട്, ഇയാൾ വളരെ പെട്ടെന്ന് ഇതൊക്കെ മാറ്റി യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ആണ് ഞാൻ കണ്ടത്. ഇയാൾ സകലേഷ് കുമാർ, ചന്ദ്രബാബു എന്നറിയപ്പെടുന്ന സകലേഷ് കുമാർ, നല്ല രസമാണ് വീഡിയോ ഒക്കെ കാണാൻ. അങ്ങനെ ഈ കണ്ണൂരുകാരി ഇത് കണ്ടിട്ട് നേരെ അവിടെ വന്നു. നേരെ വന്നു തിരുമൽ ചികിത്സയുടെ പേരിലാണ് ഇയാളുടെ പരിപാടിയൊക്കെ. നടുവേദനയായിട്ടാണ് അവർ വന്നത്. നടുവേദനയ്ക്ക് നേരെ ഹോസ്പിറ്റലിൽ പോവുക. നമ്മൾ ആദ്യം പോയി, അപ്പോൾ ചെല്ലുമ്പോൾ വിദഗ്ധനായ ഡോക്ടർ ഡോക്ടർക്കറിയാം ആധുനിക ചികിത്സയുടെ കാലമാണ്. അപ്പോൾ എന്താണ് നമുക്ക് സംഭവിച്ചതെന്നറിയാൻ ഒരുപാട് മാർഗങ്ങളിപ്പോൾ ഉണ്ട്. അത് മാനസികമായി നമുക്ക് പ്രശ്നമുണ്ടെങ്കിൽ പോലും അതിപ്പോൾ ഒരു ഡോക്ടറെ കണ്ടാൽ, മാനസിക ആരോഗ്യ വിദഗ്ധനെ കണ്ടാൽ, അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടാൽ, സൈക്കോളജിസ്റ്റിനെ ആദ്യം കാണാം, അത് കഴിഞ്ഞിട്ടൊരു സൈക്കാട്രിസ്റ്റിനെ കാണാം. അങ്ങനെയൊക്കെയാണ് നമ്മുടെ മനസ്സിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നത്. മനസ്സിനും ശരീരത്തിന് കുഴപ്പം അസുഖം വരുന്നത് പോലെ നമ്മുടെ മനസ്സിനെയും അസുഖം വരും. അപ്പോൾ അതിന് പകരം അത് ജിന്നാണ്, അത് വേറെ ഏതെങ്കിലും നമ്മുടെ മരിച്ചുപോയ അപ്പൂപ്പനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചെല്ല് കണ്ടിട്ടില്ലേ, ഈ റമ്മൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ആദ്യം ഒരു അര ഗ്ലാസ് ഒഴിച്ചു കൊടുക്കും അപ്പൂപ്പന്,
പൂർവികർക്ക് കൊടുക്കുന്നേ.
ആ പൂർവികർക്ക് കൊടുക്കാനേ. കുറച്ച് കഴിഞ്ഞ് പിറ്റേ ഇത്തിരി കഴിയുമ്പോഴത്തേക്ക് പുള്ളി തന്നെ വെള്ളം ഒഴിച്ച് അതങ്ങ് അടിക്കും, അത് വേറെ കാര്യം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഈ ഈ സകലേഷ് കുമാറും ഇതുപോലെ കണ്ണൂർ സ്വദേശിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അങ്ങനെ അയാൾ അറസ്റ്റിലായി. ഈ അതുപോലെ തന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ പഞ്ചാബിലാണ് രണ്ടായിരത്തി ഇരുപത്തി നാലില്, ഇവിടെ എല്ലായിടത്തും ഇതൊക്കെ നടക്കുന്നുണ്ട്. അത് പഞ്ചാബിലെ ഒരു പാസ്റ്ററാണ്. അയാൾ ബാധ ഒഴിപ്പിക്കാൻ ഒരു വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ ബാധ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് അയാൾക്ക് അപസ്മാരമാണ്. ആ വീട്ടിലെ സാമുവൽ എന്ന് പറയുന്ന ആളിന് അപസ്മാരമാണ്. അപ്പോൾ ഈ ഇയാൾ ചെന്നു, ഇയാൾ ചെന്നപ്പോൾ പറഞ്ഞു ബാധ കയറിയിരിക്കുകയാണ്, സാത്താൻ, സാത്താനെ ഒഴിപ്പിക്കണം. എടുത്തിട്ട് ഇടിയോടിടി ഈ സാമുവലിന്. ഈ സാമുവൽ കാശും കൊടുത്തേച്ച് ഇങ്ങേരെ ഇടി വാങ്ങിക്കുക. ക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനമേറ്റ് ഇയാൾ അവിടെ മറിഞ്ഞു വീണപ്പോൾ സോഫയിൽ കിടത്തി, അവിടെ തന്നെ സോഫയുണ്ട്, അവിടെ കിടത്തിയിട്ട് പാസ്റ്റർ സ്ഥലം വിട്ടു. ജീവൻ തിരിച്ചു കിട്ടിയതാണ്. ക്രൂരമായ മർദ്ദനം, നമ്മുടെ കാശ് കൊടുത്തിട്ട് നമ്മൾ ഇടി വാങ്ങിക്കുകയാണ്. ആലോചിച്ച് നോക്കൂ. എന്നാൽ പിന്നെ ഇത് പോയോ? അത് പോയതുമില്ല. പിന്നെ അതിന് അഡീഷണൽ നമ്മൾ ആശുപത്രിയിൽ പോകണം. ഈ ചികിത്സ ഇത് ഇത് ഇവിടെ ഇടി കിട്ടിയത് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പിന്നെ അഡീഷണൽ കാശുമായിട്ട് പോകണം. പിന്നെ വയനാട്ടിലുണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ഒരു പതിനേഴ് വയസ്സുള്ള ഒരു കുട്ടിയെ മന്ത്രവാദത്തിൻ്റെ മറവിൽ ഒരു കണ്ണിവയൽ വിനീത്, അയാൾ നാൽപ്പത്തി മൂന്ന് വയസ്സുള്ള ആളാണ്. അയാളെ ഈ ബാധ ഒഴിപ്പിക്കാൻ എന്നുള്ള പേരിൽ ഈ കുട്ടിയെ പീഡിപ്പിക്കുന്നു. ഈ കുട്ടിയെ പീഡിപ്പിച്ചു. അതിനുശേഷം ഇവരുടെ തന്നെ പരിചയത്തിലുള്ള മറ്റൊരു പെൺകുട്ടി അവിടെ തൊട്ടടുത്ത ദിവസം ചെല്ലുന്നു. അതും പതിനേഴ് വയസ്സുള്ള കുട്ടിയാണ്. അവളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഇയാളിത് സ്ഥിരം പരിപാടിയാക്കിയിരിക്കുന്നു എന്ന് മനസ്സിലായിട്ട് ഇവർ രണ്ട് ഈ പെൺകുട്ടികൾ രണ്ടുപേരും കൂടെ ആലോചിച്ചിട്ട് ബന്ധുക്കളുടെ അടുത്ത് പറഞ്ഞിട്ട് പരാതി കൊടുത്തു. അങ്ങനെ അയാളെ പോലീസ് പിടിച്ചു. പലപ്പോഴും ഇങ്ങനെയാണ് പല സംഭവങ്ങളും നമ്മുടെ നാട്ടിൽ. അപ്പോൾ നേരത്തെ ശില്പ പറഞ്ഞ പുറത്ത് പറയാത്ത സംഭവങ്ങളുണ്ട്, നാണക്കേട് പേടിച്ചിട്ട് പുറത്ത് പറയാത്തവരുണ്ട്.
പലരും പുറത്ത് പറയാറില്ല.
അപ്പം പലപ്പോഴും മന്ത്രവാദത്തിൻ്റെ മറവിൽ നടക്കുന്നത് ഇത്തരം പീഡനങ്ങളും അതുപോലെ തന്നെ ക്രൂരമായ കൊലപാതകങ്ങളുമൊക്കെയാണ് നടക്കുന്നത്.
മലയാളിക്ക് ചില സമയത്തെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ വല്ലാത്ത വിശ്വാസമാണ്. ഒരു മന്ത്രവാദിയുടെ അടുത്തൊക്കെ പോയാൽ കാര്യം ശരിയാവൂ. പക്ഷെ അപ്പോഴും ഇങ്ങനെയുള്ള ചില കുഴപ്പങ്ങളുണ്ടെന്നുള്ളത് ഓർക്കുന്നത് നല്ലതാണ്.
നല്ലതാ.
ശരി.